Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
റോഡിന്റെ ദുരവസ്ഥ കാരണം വീട്ടിലേക്ക് വാഹനം കയറ്റാനാകാതെ വൃദ്ധ ദമ്പതികൾ. വാർദ്ധക്യ സഹജമായ അസുഖത്താൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന വിരമിച്ച സൈനികൻ കൂടിയായ വടപ്പുറം പാലപ്പറമ്പ് സ്വദേശിയായ പുലിപ്ര ഫിലിപ്പോസാണ് ഈ ദുരനുഭവം അനുഭവിക്കുന്നത്.
ഭാര്യ മുറ്റത്ത് വീണ് കാലൊടിഞ്ഞ് കിടപ്പിലാണ്. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആംബുലൻസ് വരണം. എന്നാൽ വീടിന്റെ താഴെ വാഹന സൗകര്യമുള്ള സ്ഥലം വരെ 60 മീറ്റർ ദൂരം നാട്ടുകാരുടെ സഹായത്തോടെ ആംബുലൻസിൽ കൊണ്ട് കയറ്റാറാണ്. ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വരുമ്പോഴും അവരുടെ സഹായം വേണം. ഓട്ടോറിക്ഷയെങ്കിലും വീട്ടിലേക്ക് വരണം. ദമ്പതികൾ തനിച്ചു താമസിക്കുന്ന വീട്ടിൽ പ്രധാന റോഡിൽ നിന്നും 60 മീറ്റർ ദൂരം കയറ്റത്തോടു കൂടിയ പഞ്ചായത്ത് റോഡിലൂടെ ഓട്ടോറിക്ഷ കയറില്ല. ഇത് ടാറിടുകയോ കോൺക്രീറ്റ് ചെയ്തു തരികയോ ആണ് ആവശ്യം. പഞ്ചായത്തിൽ തന്റെ ആവശ്യം അറിയിച്ചിട്ടും വർഷങ്ങളായിട്ടും ഇത് നടപ്പായിട്ടില്ല. എത്രയും വേഗം വീട്ടിലേക്ക് ആംബുലൻസോ ഓട്ടോറിക്ഷയോ കയറുന്ന രീതിയിലേക്ക് റോഡ് നന്നാക്കി തരണമെന്നാണ് ആവശ്യം. പുതിയ റോഡിന് ഇപ്പോൾ ഫണ്ടില്ലാത്തതാണ് കാരണം. മെയിന്റനൻസ് വർക്കിൽ ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റുന്ന റോഡല്ല ഇത്. News bureau, Wandoor.
Charitra Vivah Bridal Collections by Shobika Weddings.